എല്ലാവർക്കും RICHUS JEWELS AND GARDEN VLOGSിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് അടുക്കള തോട്ടക്കാരുടെ കൂട്ടായ്മ, അതിലേക്കുള്ളൊരു മീറ്റിങ്ങിലാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഒരുപാട് ഐറ്റംസ് നമുക്ക് സൗജന്യമായിട്ടും കിട്ടും, വളരെ വില കുറവിലും കിട്ടും. ഒരുപാട് ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാനും സാധിക്കും. അവരിൽ നിന്നും ഏതൊക്കെ വിത്തുകൾ വേണോ അതൊക്കെ നമുക്ക് കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ഒക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള മീറ്റിങ്ങുകൾ ഒഴിവാക്കാതിരിക്കുക. പ്രത്യേകിച്ച് അടുക്കളത്തോട്ടം നടത്തുന്ന വീട്ടമ്മമാർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും.
പച്ചക്കറി
പച്ചക്കറി വിത്തുകൾ മാത്രമല്ല, ഇതുപോലെയുള്ള ചെടികൾ, ഇൻഡോർ ചെടികൾ, ഔട്ട്ഡോർ plants, ഇതൊക്കെ നമുക്ക് മിതമായ നിരക്കിൽ ലഭിക്കാൻ പറ്റുന്ന ഒരു ഇടം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഇവർക്ക് ഓൺലൈൻ സെയിൽ, ചിലർക്ക് ഇത് ഓൺലൈൻ സെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓർഗാനിക്കായിട്ടുള്ള ഐറ്റംസ്, അതുപോലെ നറുനീണ്ടി, അച്ചാറുകൾ, കൂടുതലും ചെടികൾ, വിത്തുകൾ എന്നീ സ്റ്റാളുകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ചെടികൾ വിൽക്കുന്നത് വില്ലേജ് അഗ്രോ ടീംസാണ്. അപ്പോൾ അവർ വന്നിട്ട് ഇഷ്ടം പോലെ ചെടികൾ, എല്ലാ വെറൈറ്റി ചെടികളും ഇവിടെ കിട്ടും. അപ്പോൾ ആ രീതിയിലാണ് ഇവിടെ നമ്മൾ കണ്ടത് കേട്ടോ.
ഒരിക്കലും
ഒരു പ്രൊമോഷണൽ വീഡിയോ അല്ല, നമ്മളിത് നേരിട്ട് പോയി അനുഭവിച്ചറിഞ്ഞ ഒരു കാര്യമായതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയത്. പിന്നെ ഇവിടെ വിത്തുകൾ, ചെടികൾ മാത്രമല്ല, ഇത് കൂടാതെ നമുക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ടൊരു സ്റ്റാളിട്ട് നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് ഇവിടെ വന്നിട്ട് വിൽക്കാം. ഓർഗാനിക്കായിട്ട് കൃഷിയുമായി ബന്ധപ്പെട്ട എന്ത് ഐറ്റംസും നമുക്കിവിടെ വിൽക്കാം. സ്വന്തമായിട്ട് സ്റ്റാളിടാം. സ്റ്റാളിടാൻ പ്രത്യേകിച്ച് പൈസയും കാര്യങ്ങളൊന്നും വേണ്ട, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. എല്ലാ സൗകര്യങ്ങളും അവരൊരുക്കി തരും.
അതുപോലെ തന്നെ
പച്ചക്കറി തൈകളുടെ ട്രേകൾ കണ്ടോ, ഇതൊക്കെ ഫുൾ കംപ്ലീറ്റ് കാലിയായിട്ടാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതിൻ്റെ ആ ട്രേകളൊക്കെ കാലിയായി. അപ്പോൾ അത്രയും തിരക്ക്, തൈകൾ വാങ്ങാൻ ഒത്തിരി ആൾക്കാരാണ് ഇവിടെ തിരക്കിട്ട് നിന്നത്. അപ്പോൾ തൈകൾക്കൊക്കെ 2 രൂപ 5 രൂപ എന്ന നിരക്കിലൊക്കെയാണ് ഇവർ ഈടാക്കുന്നത്. പക്ഷെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants തൈകളൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ലൊരു എന്താ പറയുക പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എവിടെയാണ് എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസ് ഞാൻ വിട്ടുതരാം.
പിന്നെ അടുക്കളത്തോട്ടം
മികച്ച രീതിയിൽ കൊണ്ടുപോകുന്നവർക്ക് വേണ്ടിയുള്ള ബഹുമതിയും ഇവിടെ നൽകുന്നുണ്ട്.
അങ്ങനെ നമ്മൾ
കുറേ വർഷങ്ങളായിട്ട് ഇതുപോലെയുള്ള കൃഷി മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആളുകളായിട്ട് മിങ്കിൾ ചെയ്ത് നമുക്ക് ഒരുപാട് അറിവ് സമ്പാദിക്കാൻ പറ്റും. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരുപാട് അറിവുകൾ നേടിയെടുത്താലാണ് നമുക്കത് ജീവിതത്തിലത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ബിസിനസ് പരമായിട്ടാണെങ്കിലും ഇനി അതല്ല ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ കൂടി ഒരാൾ സംശയം ചോദിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇവിടെ നിന്നൊക്കെ സമ്പാദിച്ചെടുത്ത അറിവുകളാണ്.
അത്ര വലിയ
സംരംഭകരൊന്നുമല്ല ഇവിടെ സ്റ്റാളിട്ടിരിക്കുന്നത്. നമ്മളെപ്പോലെയുള്ള വീട്ടമ്മമാർ അവരുടെ കൈവശമുള്ള ചെടികൾ കൊണ്ടുവന്ന് വെച്ച് ഇവിടെ സ്റ്റാളിട്ട് വിൽക്കുന്നു. സ്വന്തമായിട്ട് ചെറിയൊരു വരുമാനം അവരുണ്ടാക്കുന്നു. അപ്പോൾ ഇവിടെ ആയിരിക്കാം ഒരുപക്ഷെ അവരുടെ സ്റ്റാർട്ടിങ്. ഓക്കെ, ഇവിടെ നിന്ന് തുടക്കം കുറിച്ച് രക്ഷപ്പെട്ടു പോയവർ ഒത്തിരിയുണ്ട്.
അപ്പോൾ സത്യസന്ധമായിട്ട്
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതായത് കൃഷിയുമായി ബന്ധപ്പെട്ട എന്ത് സംരംഭമായിക്കോട്ടെ അത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ള കൃഷി കൂട്ടായ്മകൾ വിട്ടുകളയരുത്. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും അവിടെ എത്തിച്ചേരണം, പങ്കെടുക്കണം, അറിവ് സമ്പാദിക്കണം.
ഇത് ഓർണമെന്റൽ plants ഇവിടെ കൊടുക്കുന്നുണ്ട്. അതൊരു വീട്ടമ്മയാണ്, അവരവരുടെ വീട്ടിലുള്ള ഓർണമെന്റൽ plants തൈകളാക്കി കൊണ്ടുവന്ന് വിൽക്കുവാണ്. അതുപോലെ ഇത് പച്ചക്കറി വിത്തുകളിൽ ഇത് ഇവിടെ കിട്ടാത്ത വിത്തുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പച്ചക്കറി വിത്തുകളുടെ തന്നെ രണ്ടോ മൂന്നോ സ്റ്റാളുകൾ നമ്മൾ കണ്ടു. പിന്നെ ഇത് തേന്, എണ്ണ, നെല്ലിക്ക ഉപ്പിലിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്, സോപ്പുകൾ, വീട്ടിലുണ്ടാക്കിയ സോപ്പുകൾ, പിന്നെ അതുപോലെ തൈലം, അങ്ങനെ അങ്ങനെ എന്താണെങ്കിലും കൃഷിയുമായി ബന്ധപ്പെട്ട എന്ത് ഐറ്റംസ് ആണെങ്കിലും ഇവിടെ കൊണ്ട് നമുക്ക് വിൽക്കാം. വാങ്ങേണ്ടവർക്ക് വാങ്ങാം. നല്ല ഓർഗാനിക്കായിട്ടുള്ള ഐറ്റംസ് കിട്ടും. ഇത് പച്ചക്കറി വിത്തുകളാണ്. ഇത് ഒറ്റ പാക്കറ്റിന് 30 രൂപയാണ്. അതിൽ എല്ലാ വെറൈറ്റി വിത്തുകളും നമ്മളവിടെ കണ്ടു. പിന്നെ ഇത് വളങ്ങൾ, പിന്നെ സ്വന്തം വീട്ടിലുണ്ടാക്കിയെടുത്ത അച്ചാറുകൾ, തേന്, അതുപോലെ മാങ്ങ, ചകിരിച്ചോറ്, മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ നമുക്ക് കാണാൻ പറ്റി. അപ്പം അത് വാങ്ങാനാണ് ആളുകളുടെ തിക്കും തിരക്കും. കോവൽത്തണ്ട് ഇവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് മുൻകൂട്ടി പറഞ്ഞു വെച്ചവർക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ചെടികൾ മുൻകൂട്ടി പറഞ്ഞു വെച്ചവർക്കൊക്കെ ഇവിടെ സ്റ്റാൾ ഇട്ടിട്ട് ചെടി കൊടുക്കുന്നുണ്ട്, സൗജന്യമായിട്ടാണ്. അത് പക്ഷെ മുൻകൂട്ടി ഓർഡർ ചെയ്ത് നമ്മൾ പറഞ്ഞു വെച്ചവർക്കാണ് അതവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾക്കൊന്നും കിട്ടില്ല, നമ്മളെല്ലാം ഡയറക്റ്റ് വന്നതാണ്. നമ്മൾ എത്രയോ മണിക്കൂറുകൾ യാത്ര ചെയ്തിട്ടാണെന്നറിയോ ഇവിടെ എത്തിയത്. കഷ്ടപ്പെട്ട് എത്തിയാലും നമുക്കതിനുള്ള ഗുണം ഉണ്ടാകും എന്നറിഞ്ഞത് കൊണ്ട് തന്നെയാണ് വന്നത്. എന്തായാലും 100% തൃപ്തിയോടു കൂടിയാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയത് പരിപാടി കഴിഞ്ഞിട്ട്. അപ്പം എല്ലാവരും കട്ട വെയിലാണ് കേട്ടോ. പൊരി വെയിലത്ത് നിന്നിട്ടാണ് ഇവരൊക്കെ ഇവിടെ നിന്നിട്ട് ഓരോന്ന് വിൽപ്പന ചെയ്യുന്നതും. ഫ്രീ ആയിട്ട് കൊടുക്കാനാണെങ്കിലും ഈ പൊരി വെയിലത്ത് നിന്നിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പം അത്രയും ആത്മാർത്ഥതയോടു കൂടിയാണ് അവരത് ചെയ്യുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല നമുക്ക് തന്നെ ഉള്ളുകൊണ്ടൊരു സംതൃപ്തിയും സന്തോഷമൊക്കെ തോന്നും. പിന്നെ ഇവിടെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്കൊക്കെ ഇവിടെ ഫ്രീ സീഡ് കിറ്റുകൾ കൊടുക്കുന്നുണ്ട്, സൗജന്യ വിത്തുകളുടെ കിറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ അത്രയാണ് അപ്പോൾ അവിടുത്തെ ഒരു വിശേഷങ്ങൾ. അതായത് നമ്മുടെ കൃഷി മീറ്റിങ്ങിലെ വിശേഷങ്ങൾ. കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ 10 മണി ചെടികൾ, മഴക്കാലമാണ് വരാൻ പോകുന്നത്. ഏറെക്കുറെ ചെടികളൊക്കെ നമ്മൾ അവസാനിപ്പിക്കുന്നുണ്ട് കട്ടിങ്സ് എടുത്തിട്ട്. അപ്പോൾ മഴ കൊള്ളാതെ സംരക്ഷിക്കാൻ കഴിയുന്നവർക്ക് 10 മണി ചെടികൾ എപ്പോൾ വേണമെങ്കിലും നടാം. മഴയത്ത് അടുപ്പിച്ചിരിക്കുമ്പോഴാണ് ഇവ നശിച്ചു പോകുന്നത്. അപ്പോൾ ഓൾറെഡി വാങ്ങിയിട്ടുള്ളവർ മഴക്കാലമാണ് എങ്കിൽ ആ ചെടികൾ നല്ല മഴയത്താണ് ഇരിക്കുന്നതെങ്കിൽ അതൊന്ന് മാറ്റി വെച്ചേക്കാം, ഷെയ്ഡ് കിട്ടുന്ന പോലെ വെക്കുക, അധികം മഴ കൊള്ളാതെ വെച്ചേക്കാം. പിന്നെ വിത്തുകൾ കൊടുക്കുന്നുണ്ട്.
100 രൂപ നിരക്കിൽ മിക്സ്ഡ് വിത്തുകൾ കൊടുക്കുന്നുണ്ട്. അത് ആവശ്യക്കാർക്ക് ചോദിക്കാം. 10-15 തരം മിക്സ്ഡ് വിത്താണ് അതിലുള്ളത്. വളരെ കുറച്ച് പാക്കറ്റ് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതെല്ലാം നമ്മൾ plants അയക്കുന്ന തിരക്കിലാണ് കേട്ടോ.
അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർക്ക് നേരത്തെ കാണിച്ച വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ഇത് കൂടാതെ പൂച്ചെടി വിത്തുകളുണ്ട്. പൂച്ചെടി വിത്തുകൾ എന്ന് പറയുമ്പോൾ petunia, double celosia, begonia, adenium, red cocks, sunflower, ശംഖുപുഷ്പമുണ്ട്, vinca rose ഉണ്ട്, ഹാങ്ങിങ് vinca, zinnia, dahlia, cosmos, marigold, പിന്നെ ഉണ്ടപുഷ്പത്തിൻ്റെ പല കളർ താമര വിത്തുകൾ, 10 മണി ചെടികൾ, മോർണിംഗ് ഗ്ലോറി, അതുപോലെ ബാൽസം, ഇവയുടെ വിത്തുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരയ്ക്കും. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.